കത്തോലിക്ക കോൺഗ്രസ് സമുദായത്തിന്റെ കരുത്ത് - മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാം ജന്മവാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് അരുവിത്തുറയിൽ നടന്ന സമുദായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് സമുദായത്തിന്റെ കരുത്തായി നിലകൊള്ളുന്നത് ഏറെ അഭിമാനാർഹമായ വസ്തുതയാണെന്ന് അൽമായ കമ്മീഷൻ ചെയർമാനും പാലാരൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാം ജന്മവാർഷികത്തിനോട് അനുബന്ധിച്ച് അരുവിത്തുറയിൽ നടന്ന സമുദായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. സഭയും സമുദായവും ഒറ്റക്കെട്ടാണെന്ന ബോധ്യത്തിന്റെ വലിയ സാക്ഷ്യമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അരുവിത്തുറയിൽ സാമുദായിക ശാക്തീകരണ റാലിയും തുടർന്ന് സമുദായ സംഗമവും നടന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ 106 വർഷങ്ങളിലെ ചരിത്രം കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം ജന്മദിന ആഘോഷങ്ങളെ കൂടുതൽ മനോഹരമാക്കുന്നതാണെന്നും തുടർന്ന് സഭയുടെയും സമുദായത്തിന്റെയും ശബ്ദമായി മാറുവാൻ കത്തോലിക്ക കോൺഗ്രസിന് കഴിയട്ടെയെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആശംസിച്ചു.
അനുഷ്ഠാനപരവുമായ നിഷ്ഠകൾ മനുഷ്യ സ്വഭാവത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. ഇവകളുമായി മനുഷ്യന് അസ്തിത്വപരവും വൈകാരികവുമായ ബന്ധമുണ്ട്. മതം, ജാതി, വർഗം, വർണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ വിവിധ വിഭാഗങ്ങൾ ചരിത്രാതീത കാലം മുതൽ രൂപപ്പെട്ടിട്ടുണ്ട്. യഹൂദര്, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, സുറിയാനി കത്തോലിക്കര്, ലത്തീൻ കത്തോലിക്കര്, ക്നാനായ കത്തോലിക്കര്, ബ്രാഹ്മണര്, ഈഴവര്, തീയര്, നായര്, ദളിതര്.
ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൻ, ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണവും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അതിജീവന സന്ദേശവും നൽകി. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജീവ് കൊച്ചുപറമ്പിൽ, global director father doctor Philip കവിയിൽ, പാലാരൂപത director father doctor George Varghese Njarakunnel, Aruvithura ഫൊറോന പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ, പാലാരൂപത പ്രസിഡന്റ് ഇമ്മാനുവേൽ, സെക്രട്ടറി ജോസ് വട്ടുകുളം, ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. 2025-ൽ 107-ാം വാർഷികാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന പാലക്കാട് രൂപത ഭാരവാഹികൾക്ക് കത്തോലിക്ക കോൺഗ്രസ് പതാക കൈമാറി. i4U news, Pala.